ഷാഫിമാവിന് തെറ്റിയതിന് തെളിവെന്നറിയോ അന്യം തൊടാത്ത പെണ്ണ് എന്ന് പറഞ്ഞ ബസ്സുകാരൻ ചേർമൻ തോണ്ടിയിട്ടില്ല എന്നാണോ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് തോന്നല എന്നാ സഹോദരന്മാര് ഞാൻ ഷാഫിമാവിന് തെറ്റുപറ്റിയത് സക്കരിയ പറഞ്ഞില്ലേ എന്നാ സക്കരിയ മൗലബീ തെറ്റുപറ്റിയത് നിങ്ങൾക്കാണ് എടുക്കൂ കിതാബിൽ മുഖത്താ മഹാനായ മാലിക്മാമിന്റെ മുഖത്ത സഹീഹുൽ ബുഖാരി പോലും ഇവിടെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ബുഖാരിമാമിന്റെ ഉസ്താദിന്റെ ഉസ്താദായ ഇമാം മാലിക് റളിയല്ലാഹു ഉന്നയിച്ച കിതാബുൽ ആ കിതാബിലും മുഴുവൻ ഹരീസും അതാ സഹി ആണെന്ന് വരെ ഇമാം സുയൂത്തി പറഞ്ഞില്ലേ ഏതായാലും ഞാൻ വെല്ലുവിളിക്കുന്നു ലോകത്തുള്ള എല്ലാ എല്ലാഹിത് പോലെയുമാരെയും ഞാനിപ്പോ വായിക്കുന്നോ തിർത്തഹോ സ്വന്തം ഭാര്യയെ ഒരാൾ ചുംബിച്ചാൽ ഓതുകെടുക്കണം എന്ന് പറയുന്ന അധ്യായം മാലിക്മാമ് കൊണ്ടുവന്നിട്ട് عن مالك بن ابن سهام عن سالم بن عبد الله عن نبيه عن عبد الله بن عمر ിൽ നിന്ന് റിപ്പോർട്ട് മാമിന്റെ ആ റിപ്പോർട്ട് ആണ് ആ റിപ്പോർട്ടിന് വല്ല തകരാറും പറയാൻ ലോകത്ത് വല്ല ബഹുലിക്കും കഴിയോ ആ സഹിയായ സെനതോടുള്ള റിപ്പോർട്ട് കേട്ടോ അല്ലെ

وحدثني يا مالك إن أنه بلغه أن عبد الله بن مسعود كان يقول من قبلة الرجل امراته الوضوء إذ بول صحابي آية بن مسعود لن نمبر نجدائي مالك ما من ورنج تيت رند حدثني يا مالك إن أمير أنه كان يقول إن قبلت من قبلة الرجل امراته الوضوء مالك ما من برغيان أغيان قرآن إن صحابة برنج تفسير صحيح يذلك تفسير آه സ്വീകരിച്ച മാലിക്കുന്നു ഷാഫിമാമിനെ തെറ്റുപറ്റിയതല്ലേ സക്കരിയ പറഞ്ഞത് ചോദിക്കട്ടെ മുലാമസത്ത് എന്ന് പറഞ്ഞത് സ്പർശനം പെടുകയില്ലെന്ന് പറഞ്ഞ വല്ല സഹിയായ അതീതമുണ്ടോ ഓ സഹോദരന്മാരെ ഷാഫിമാമിന് തെറ്റുപറ്റി എന്ന് നിങ്ങൾ പറഞ്ഞത് എന്തിന്റെ പേരിലാണ് ഷാഫിമാമിനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക് വിവരമില്ലാത്തതിന് ഷാഫിമാമിനെ പറയുകയാണോ ഷാഫിമാമിനല്ല വിവരമില്ലാത്തതിന് വിവരമില്ലാത്ത കിതാബ് ഓടി പഠിക്കാത്ത നിങ്ങൾക്കാണ് ഷാഫിമാമിനെ പറയണ്ട അഹമ്മദ് മുഹമ്മദിനെ പറയണ്ട മാലിക്മാമിനെ പറയണ്ട